പാനൂരിൽ നടന്ന ബോംബ് സ്ഫോടനത്തിൽ വിവിധ കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നതോടെ CPM രാഷ്ട്രീയ പ്രതിരോധത്തിനിറങ്ങുകയാണ്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും വടകര പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള P ജയരാജന്റെ നേതൃത്വത്തിലാണ് പ്രതിരോധ വ്യൂഹം തയ്യാറാകുന്നത്. CPMിനെയും വടകര ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി KK Shailaja ടീച്ചറെയും അപമാനിക്കുന്ന വിധത്തിൽ കുപ്രചരണങ്ങൾ നടത്തുകയാണെന്ന് P Jayarajan Panoor press ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിക്കുകയും ചെയ്തു. വടകരയിലെ UDF സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ ശൈലജ ടീച്ചറെ വ്യക്തിഹത്യ നടത്തുന്നതെന്നും ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും P Jayarajan മുന്നറിയിപ്പ് നൽകി. സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണ്. വർഷങ്ങൾക്ക് മുമ്പെടുത്ത ഫോട്ടോകൾ ദുരുപയോഗം ചെയ്താണ് നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബോംബ് സ്ഫോടനത്തെ CPM ശക്തമായി അപലപിച്ചതാണ്. സ്ഫോടനവുമായി CPMിന് ഒരു ബന്ധവുമില്ലെന്നും P Jayarajan പറഞ്ഞു. ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ സ്ഫോടനത്തിൽ പരിക്കേറ്റവർ ആരും തന്നെ CPM പ്രവർത്തകരല്ല. മാത്രമല്ല, BJP പ്രവർത്തകന്റെ ഉടമസ്ഥയിലുള്ള വീട്ടിൽ വെച്ചാണ് ബോംബ് നിർമ്മാണം നടന്നത്. ഈ BJPക്കാരനാണ് സ്ഫോടനത്തിൽ പരിക്കേറ്റവർ CPM പ്രവർത്തകരാണെന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ചുകൂവുന്നത്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ജയരാജൻ പറയുന്നു. 2023 ജൂലൈ 9-ന് പുത്തൂരിലെ CPM പ്രവർത്തകനായ ആഷിഖിനെ ആക്രമിച്ച സംഭവം, CPM Kunnothuparamba local committee അംഗം ലീലയുടെ വീട് ആക്രമിച്ച സംഭവം എന്നിങ്ങനെ പാർട്ടി പ്രവർത്തകർക്ക് മാത്രമല്ല ആ നാട്ടിലെ പലർക്കുമെതിരെ അക്രമങ്ങൾ നടത്തിയതിന്റെ ഫലമായി പാർട്ടി തള്ളിപ്പറഞ്ഞ ഒരു സംഘത്തെ CPM പ്രവർത്തകരാണെന്ന് ചിത്രീകരിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നും P Jayarajan ചോദിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെമ്പാടും LDFന് അനുകൂലമായ മുന്നേറ്റമാണ് കാണുന്നത്. കോൺഗ്രസിന്റെയും ലീഗിന്റെയും കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചുപോകുന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ബോധപൂർവം നുണപ്രചരണം നടത്തുകയാണ്. UDF സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ സമർപ്പണവേളയിൽ UDF വനിതകൾ വിളിച്ച മുദ്രാവാക്യം അത്യന്തം പ്രതിഷേധാർഹമാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളെ ആക്ഷേപിക്കുന്ന മുദ്രാവാക്യം മുഴക്കിയത് തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ് മെമ്പർ ഹാജിറ യൂസുഫാണ്. ഇത് പ്രതിഷേധാർഹമാണെന്നും നുണപ്രചരണങ്ങൾ ജനം തിരിച്ചറിയണമെന്നും P Jayarajan അഭ്യർത്ഥിച്ചു.